അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു ബ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ കുട്ടികളൊക്കെ വന്നപ്പം എറണാകുളത്ത് ഒരു ടൂറ് പോയിരുന്നു. അവിടെ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. ആ ഹോട്ടലിലോട്ട് പോവുകയാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളും കാണുക. രണ്ട് സർപ്രൈസ് ഉണ്ടതിൽ. കഴിഞ്ഞ ആഴ്ചയാണ് പോയത്. വീഡിയോ ഇടാൻ താമസിച്ചു പോയി, ക്ഷമിക്കണം. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലോട്ട് പോവുകയാണ്. ഇത് എറണാകുളത്തെ ഗ്രാൻഡ് ഹയാത്തിലോട്ടാണ് പോകുന്നത്. അത് നല്ല കുറച്ച് ദൂരമുണ്ട്. നല്ല പച്ചപ്പും ഒക്കെ ഉണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. മഴ പെയ്ത് തോന്നുന്ന സമയമാണ്. നല്ല മഴയുടെ ഇതും ചൂടൊന്നുമില്ല. നല്ലൊരു കാലാവസ്ഥയാണ്. അങ്ങനെ കുട്ടികളൊക്കെ സന്തോഷിച്ചിരിക്കുകയാണ് അവിടെ ഒരു ദിവസം തങ്ങണമെന്ന്. അങ്ങനെ അതാ ഹോട്ടലെത്താനായി. കുറേ ദൂരം നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അവിടെ ചെക്കിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വാഹനം അവർ ചെക്ക് ചെയ്തിട്ട് അകത്തോട്ട് കയറ്റി വിടാറുള്ളൂ. അങ്ങനെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. അതിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. പിന്നെ കാറും നമ്മൾ അവർക്ക് താക്കോൽ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അകത്ത് കയറി ഹോളിലിരിക്കുകയാണ്. റൂമിൻ്റെ താക്കോലിന് വേണ്ടി അവിടെ അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടക്കുന്നുണ്ട്. നിതാൽ മോനിരിക്കുന്നുണ്ട്. മോളുടെ ഉമ്മ വന്നിട്ട് ഉപ്പായും വന്നിട്ടുണ്ടായിരുന്നു കണ്ണൂരിൽ നിന്ന്. അവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യണുണ്ട്. ഹാറൂൺ മോൻ ഓടിക്കളിക്കുന്നു. അവനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അവൻ ആ ഹാളെല്ലാം ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. വിളിച്ചിട്ടൊന്നും വരുന്നില്ല. ഇടയ്ക്കൊന്ന് ഇരുന്നിട്ട് ഓടും വീണ്ടും. അതാ വന്ന് നിതാലിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. വീണ്ടും ഓടുന്നുണ്ട്. അവനെന്താ സന്തോഷം. ഹാറൂൺ മോനും നിതാലും ഇസാനും ഒക്കെ ഉണ്ട്. അല്ല, പെൺകുട്ടികളെല്ലാം ഇപ്പുറത്തിരിപ്പുണ്ട്. ഐഷാ മറിയവും ഇഷൽ മറിയവും മോനും ഒക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അത് ഉച്ച നമ്മളെത്തിയപ്പോൾ തന്നെ ഒരു 12:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ റൂം കിട്ടി. അങ്ങനെ കുട്ടികളെല്ലാം വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ നിന്നാൽ നല്ല കടലും കായലും ഒക്കെ കാണാം.
അതിന്റെയൊക്കെ വീഡിയോസ് പകർത്തുന്നുണ്ട്. സ്വിമ്മിങ്ങിന് പോകാനുള്ള പ്ലാനൊക്കെ പറയുന്നുണ്ട്. ഉപ്പായും പാപ്പായും ഒക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റൂമുകളൊക്കെ ശരിയായപ്പോൾ എല്ലാവരും അവരവരുടെ റൂമുകളിൽ പോയി. ആദ്യം 2 റൂം കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് വെയിറ്റ് ചെയ്തപ്പം ബാക്കിയുള്ളവർക്കുള്ള റൂം കിട്ടി. അങ്ങനെ എല്ലാവരും ഫ്രഷായി നമ്മൾ പുറത്ത് പോയി. അന്നാണ് നമ്മൾ ഷെഫ് പിള്ളയുടെ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ ഉച്ചയ്ക്ക് അവിടെയാണ് കഴിച്ചത്. നിർമ്മാണമൊക്കെ കഴിച്ചത്. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാവർക്കും. ഷെഫ് പിള്ളയുടെ നിർമ്മാണം കഴിച്ചു. ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിക്കാൻ പോയപ്പോൾ കണ്ട സർപ്രൈസാണിത്. നമ്മുടെ ബിഗ് ബോസിലെ നീതുവും അർജുനെയും കണ്ട് ഭയങ്കര സന്തോഷമായി. അവർ ഷൂട്ടിങ്ങിന് അങ്ങോട്ട് വന്നതാണ്. പിന്നെ നമുക്ക് അവിടുത്തെ ഷെഫ് നമുക്ക് ഫുഡൊക്കെ വിളമ്പി തന്നു, കഞ്ഞിയൊക്കെ തന്നു എനിക്ക്. ലളിതാമ്മ എനിക്ക് ഫുഡൊക്കെ തന്നു. പിന്നെ ഒരു കേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് തന്നവർ. നമ്മളെല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ കേക്കൊക്കെ.